ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ലൊരു അടിപൊളി മിഠായിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഈ വുഡിൻ്റെ ഒരു കട്ടിംഗ് ബോർഡുമേ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ തേച്ചിട്ട് ഒന്ന് ഗ്രീസ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യാണെങ്കിൽ നെയ്യ് നിങ്ങൾ ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ട് ഇതിലേക്ക് ഒന്നേ ബൈ മൂന്ന് കപ്പ് ശർക്കരയുടെ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ശർക്കരയാണുള്ളതെങ്കിൽ അതൊരു മൂന്നെണ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ട് പരത്തി വെക്കാം കേട്ടോ. കാരണം ഇതൊന്ന് നന്നായിട്ട് നമുക്ക് മെൽറ്റ് ചെയ്തിട്ട് കിട്ടണം. ഇതിപ്പോൾ ഒന്ന് ചെറുതായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നെയ്യാണുള്ളതെങ്കിൽ ഒരു ടീസ്പൂൺ നെയ്യ് നിങ്ങൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിങ്ങനെ ഇളക്കുമ്പോൾ കണ്ടോ, ഇത് കട്ടയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ഇത് നന്നായിട്ട് മെൽറ്റായിട്ട് തന്നെ വരും കേട്ടോ. ഇതിപ്പോൾ ശർക്കര ആണെങ്കിൽ നമ്മളിതിൽ വെള്ളം ചേർക്കാതെ തന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ മെൽറ്റായിട്ട് എടുക്കാനായിട്ട്. വെള്ളം ചേർന്നാൽ നമുക്കിതിൻ്റെ കറക്റ്റ് ഒരു പാവ് ആവുന്ന പരുവത്തിൽ ഇത് ഇതുപോലെ നമുക്ക് കിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ ഇതേ കറക്റ്റ് ഒരു പരുവായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വേണമെങ്കിൽ വെള്ളത്തിലൊന്ന് ഒഴിച്ച് നോക്കിയിട്ട് ആക്കാം. അപ്പോൾ അത് നല്ല കട്ടിയായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ശർക്കര ആയിട്ടുണ്ടെന്നാണ് കേട്ടോ അതിൻ്റെ ഒരു അർത്ഥം. ഇപ്പം ഞാൻ ഇതിലേക്ക് അതേ ശർക്കര ഇട്ട അതേ ഒന്നേ ബൈ മൂന്ന് അളവ് കപ്പുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് വെളുത്ത എള്ളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വെളുത്ത എള്ള് ചേർത്തിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എള്ള് ചേർക്കുമ്പോൾ ശർക്കര ഒന്ന് ഒരു ഹാർഡാവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ മെല്ലെ ഇത് സാവധാനത്തിൽ ഇത് ഇങ്ങനെ ആക്കിയെടുക്കണം. ഇപ്പം ഇത് നമ്മുടെ മിക്സി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നേരത്തെ തന്നെ ഗ്രീസ് ചെയ്തിട്ട ആ കട്ടിംഗ് ബോർഡിൻ്റെ മുകളിലേക്ക് ഞാനിത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു ചെറിയൊരു ബൗളിൻ്റെ അടിയിൽ കുറച്ച് വെളിച്ചെണ്ണ പരട്ടിയിട്ട് നമുക്കിത് ഒന്ന് നന്നായിട്ട് പരത്തിയെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ചപ്പാത്തിയുടെ ആ കോലില്ലേ പരത്തണത്, അതുമ്മ കുറച്ച് ഓയിൽ പരത്തി കൊടുത്തിട്ട് നമുക്കിതിങ്ങനെ പരത്തിയെടുക്കാം. അപ്പം തന്നെ ആ ചൂടോടെ തന്നെ ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് വെക്കുക കേട്ടോ. അല്ലെങ്കിൽ പിന്നെ തണുത്ത് കഴിഞ്ഞാൽ നമുക്കിത് കറക്റ്റ് ഷേപ്പിൽ കിട്ടില്ല കേട്ടോ. അപ്പം അതേ ഞാനെല്ലാം ചതുര കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കണത്. പിന്നെ ഇതിൻ്റെ സൈഡ് വശം ഒന്ന് ഷേപ്പ് അല്ലാത്ത വിധത്തിലിരിക്കുന്നുണ്ട്, അതൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. ഇത് കളയൊന്നുമില്ല, നമുക്കത് കഴിക്കാനായിട്ട് എടുക്കാം കേട്ടോ. ഇപ്പം ദേ എല്ലാം ഞാൻ സ്ക്വയർ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം ദേ എല്ലാം നന്നായിട്ട് തണുത്തിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്കിത് എളുപ്പത്തിൽ തന്നെ ചെറിയ പീസുകളായിട്ട് നേരത്തെ കട്ട് ചെയ്ത് വെച്ചതുകൊണ്ട് വേഗം തന്നെ അത് നമുക്ക് അടർത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. വെറുതെ രണ്ട് വെറും രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിനാവശ്യമുള്ളൂ കേട്ടോ. നമ്മുടെ പിള്ളേർക്ക് പെട്ടെന്നൊരു മിഠായി ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ഈ എള്ള് ഉണ്ടായാൽ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് മിഠായി ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് എന്നെ കമൻറ്റിലൂടെ അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ ഇത് ഉണ്ടാക്കാനായിട്ട് വെറും അഞ്ച് മിനിറ്റ് മാത്രം മതി കേട്ടോ. അപ്പം തന്നെ നമുക്ക് അടിപൊളി ടേസ്റ്റുള്ള മിഠായി റെഡിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാൽ ഈ റെസിപ്പി നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ ഇത് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഒരു ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിൽ അടച്ചു വെച്ചിട്ട് സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമ്മുടെ മക്കൾ മിഠായി ചോദിക്കുമ്പോഴൊക്കെ നമുക്ക് വേഗത്തിൽ തന്നെ എടുത്തു കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ റെസിപ്പി ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക.